എന്താണ് അരുൺകുമാർ ഇതൊക്കെ? കോട്ടിട്ട ജഡ്ജിയാണെന്നുള്ള ചെറിയ പരിഗണനയൊക്കെ കൊടുക്കണ്ടേ? സ്വയം കോട്ടണിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്നത് സിംഹാസനത്തിലാണെന്നും ഞാൻ ഇരുന്ന് പറയുന്നതെല്ലാം കൽപ്പനകളാണെന്നും ചിലർക്ക് തോന്നുന്നുണ്ട്. ഇന്നലത്തെ മനോരമ ചാനൽ ചർച്ചയാണ്, ബഹുരസമായിരുന്നു. അവതാരച്ചൊറിച്ചിൽ തീവ്രമായി. കഴിഞ്ഞ 2-3 ദിവസം സമാന അനുഭവം. റാഷിദ് എന്ന കോട്ടിട്ട ജഡ്ജിക്കാരന് അരുൺകുമാർ മറുപടി പറയാൻ തുടങ്ങുമ്പോൾ വല്ലാത്ത ഏനക്കേട് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അതും 4 പഞ്ച് ഡയലോഗ് ഇറക്കിയിട്ട് കൊടുത്താണ് അങ്ങ് വായടപ്പിച്ചത്.
ബിരിയാണി ചെമ്പിൽ കൊണ്ടുപോയ സ്വർണം എങ്ങോട്ടാ കൊണ്ടുപോയത്?
ശരി, അപ്പൊ അതാണ് ചരിത്രം.
ആരാ കൊണ്ടുപോയത്? ഇതിന്റെ ഇടയിൽ ഉയർന്നു വന്ന കൈതോലപ്പായ ആരാണ് അതിൽ പണം കെട്ടിക്കൊണ്ടുപോയത്?
അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ചോദ്യങ്ങൾ എവിടെയാണ്? മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിൽ മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ട് എന്ന് പറയാൻ എന്താണ് തെളിവ് എന്നുള്ളതാണ് താങ്കൾ ചോദിക്കുന്നത്.
ഇതൊക്കെ നിൽക്കുകയാണ്.
ആരോപണം ആർക്കും ഉന്നയിക്കാം, ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിത് ആവശ്യപ്പെടാൻ പറ്റില്ല എന്നുള്ള പഴയകാല കോടതി ഉദ്ധരണികളടക്കം താങ്കൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. പക്ഷേ അരുൺകുമാർ, ഇവിടെ ഈ കേസിന് ആധാരമായത് ആരോപണമാണോ അതല്ല ഒരു തീർപ്പാണോ? ആ തീർപ്പിനകത്തെ കണ്ടെത്തലാണോ?
ആദ്യത്തെ ചോദ്യം താങ്കൾ പറഞ്ഞത് ആരോപണങ്ങൾ വെറും ആരോപണങ്ങളുടെ പേരിൽ കേസെടുക്കാൻ കഴിയില്ല, അന്വേഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പഴയകാല പല്ലവിയുടെ പേരിൽ എന്നാ താങ്കൾ പറഞ്ഞത്.
ഞാൻ പഴയകാല പല്ലവിയൊന്നും പറഞ്ഞില്ല, കോടതി ഉദ്ധരണികൾ.
28/3/2025 എന്ന് പറഞ്ഞ